കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ, എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു, യഹോവേ ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു എന്ന്. ദാവീദ് ഭക്തൻ പറയുകയാണ്, കർത്താവെ നിൻ്റെ മുഖത്തെ അന്വേഷിക്കണം, അല്ലെങ്കിൽ നിൻ്റെ മുഖത്തേക്ക് നോക്കണമെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, വചനം പറയുന്നു, നിങ്ങളുടെ കഷ്ടദിവസത്തിൽ നിങ്ങൾ എന്നെ നോക്കി അപേക്ഷിക്കുക, ഞാൻ നിങ്ങളെ വിടുവിക്കാം എന്ന്. നാം ബൈബിളിൽ ഉടനീളം നാം ആദ്യം മുതൽ അവസാനം വരെ നാം വായിക്കുമ്പോൾ ദൈവഭക്തന്മാർ തങ്ങളുടെ കഷ്ടതകളും തീച്ചൂള പോലത്തുള്ള അനുഭവങ്ങളിലും കർത്താവിൻ്റെ മുഖത്തെ നോക്കി രക്ഷ പ്രാപിച്ചതും പിന്നത്തേൽ അവർ ഇരുന്നതിനേക്കാളും പല മടങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതായിട്ടാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ ഈ ഒരു ദൈവവചനവും വാഗ്ദത്തങ്ങളും നാം പലപ്പോഴും ബൈബിളിൽ വായിക്കാറുമുണ്ട്. ദൈവഭക്തന്മാരുടെ ആ ഒരു ജീവിത അനുഭവങ്ങളെക്കുറിച്ച് പ്രസംഗത്തിൽ കൂടെയും ബൈബിൾ വായിക്കുന്നതിൽ കൂടെയും നാം മനസ്സിലാക്കാറുണ്ട്. എങ്കിലും നമുക്കൊരു കഷ്ടം വരുമ്പോൾ നാം ഈ ലോകത്തിലേക്ക് നോക്കി ഓടുകയാണ്. കർത്താവിൻ്റെ മുഖത്തെ നോക്കി ദൈവഭക്തന്മാർ കാത്തിരുന്നത് പോലെ ഇയ്യോബ് എന്ന മനുഷ്യൻ, ദാവീദ്, യാക്കോബ്, അതേപോലെ തന്നെ ജോസഫ്, ഇങ്ങനെയുള്ളവരൊക്കെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന ആ ഒരു പാഠം നമുക്ക് മനസ്സിലാക്കി നാം നമ്മുടെ സങ്കീർണ നിമിഷങ്ങൾ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ മുഖം നോക്കി ഇരിക്കാതെ നാം ലോകത്തിൽ എന്ത് ആശ്വാസം കിട്ടുമെന്ന് ലോകത്തിൽ നാം അന്വേഷിച്ച് ഓടാറുണ്ട്. പ്രിയ ദൈവവൈത്തലെ, ഇന്ന് ദാവീദിന് മുഖാന്തരം കർത്താവ് ഇന്ന് നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ഈ കഷ്ടസമയത്ത് കർത്താവിൻ്റെ മുഖത്തെ നോക്കി സഹിഷ്ണുതയോടെ ഇരുന്ന് പ്രാർത്ഥിപ്പാൻ ദൈവാത്മാ പറയുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരു മറുപടി കർത്താവ് നൽകും. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ദൈവസന്നിധിയിൽ സങ്കടം ബോധിപ്പിച്ച് കരയുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് ഒരു മറുപടിയുമായി അങ്ങ് നിങ്ങളുടെ മുമ്പിൽ വരും. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്ങൾ നിന്ന് കട്ടള വന്നു എന്ന് ദൈവമേപ്പ ദാവീദ് രാജാവ് മുഖാന്തരം ഞങ്ങൾ മനസ്സിലാക്കുമ്പോൾ കർത്താവെ, അത് ദാവീദിന് അന്ന് കിട്ടിയ കൽപ്പനയല്ല, കർത്താവെ ഞങ്ങൾക്ക് ഇന്ന് നീ തന്നിരിക്കുന്ന കൽപ്പനയാണ് എന്ന് ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഈ ഒരു കഷ്ടസമയത്ത് കർത്താവ് മുമ്പോട്ട് പോകുവാനുള്ള ഒരു പാതയ്ക്കായി അങ്ങയുടെ മുഖം നോക്കി അങ്ങേക്കായി കാത്തിരിപ്പാൻ ഇവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ കർത്താവെ ഇവർ വിചാരിച്ചിരിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി നടത്തി കർത്താവെ നിൻ്റെ സന്തോഷത്തും സമാധാനം ഇവർക്ക് കൊടുത്ത് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.